ഭക്ഷ്യവസ്തുക്കൾ, മരുന്ന് തുടങ്ങിയ മിക്ക വസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉണ്ട് എന്നത് നമുക്കറിയാം. എന്നാൽ മദ്യക്കുപ്പിയുടെ പുറത്ത് ഇത്തരത്തിൽ എക്സ്പയറി ഡേറ്റ് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? അതിനർത്ഥം മദ്യത്തിന് എക്സ്പയറി ഡേറ്റ് ഇല്ല എന്നല്ല, ഇവയ്ക്കും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ബിയർ, വൈൻ തുടങ്ങിയവയ്ക്ക് നിശ്ചിതമായ ഒരു ഷെൽഫ് ലൈഫ് ഉണ്ട്. അതിനുശേഷം അവ ഉപയോഗിക്കുന്നത് വളരെ ദോഷമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കൂടാതെ മദ്യം എവിടെ സൂക്ഷിക്കുന്നു, താപനില, ഓക്സിഡേഷൻ എല്ലാം പ്രധാനം തന്നെയാണ്. ബിയറിന് 6 മുതൽ 8 മാസത്തോളം ഷെൽഫ് ലൈഫ് ഉണ്ട്. എന്നിരുന്നാലും ഫ്രിഡ്ജിൽ വെച്ചാൽ ഇത് കൂടുതൽ കാലം നിൽക്കും. എന്നാൽ തുറന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. ജിൻ, വോഡ്ക, റം എന്നിവ 6 മുതൽ 8 മാസത്തിനുള്ളിൽ കഴിക്കണമെന്നാണ് പറയുന്നത്. കൂടാതെ മികച്ച രുചിക്കായി മദ്യം ഇരുണ്ടതും തണുത്തതുമായ സ്ഥലത്ത് സൂക്ഷിക്കണം. ശരിയായ രീതിയിലെ സംഭരണവും ഇവയുടെ ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കും. കാലപ്പഴക്കം ബാധിക്കാത്ത മദ്യമാണ് വിസ്കി. എന്നാൽ കുപ്പി തുറന്നാൽ ഉടൻ തന്നെ ഓക്സീകരണം സംഭവിക്കും. ഇത് രുചിയെയും മണത്തെയും ബാധിക്കുന്നുണ്ട്. സൾഫൈറ്റുകൾ പോലുള്ള പ്രിസർവേറ്റീവുകളില്ലാതെ ഉൽപ്പാദിപ്പിക്കുന്ന ഓർഗാനിക് വൈനുകൾ 3 മുതൽ 6 മാസത്തിനുള്ളിൽ കഴിക്കണം എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വൈൻ ഓക്സിജനുമായി സമ്പർക്കം പുലർത്തുന്നുണ്ട്. അതിനാൽ മികച്ച രുചിക്കായി വൈൻ കുപ്പി തുറന്ന് 3 മുതൽ 7 ദിവസത്തിനുള്ളിൽ കഴിക്കണം.